നമസ്കാരം. ഓം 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 നമോ നാരായണായ. അം എന്ന് തുടങ്ങുന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ശ്ലോകം. അംഭോജസംഭവനുമൻപോടു നീന്തി ബദാ സമ്മോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമതു നമ്മോടടായ്വതിന് മുൻപേ തൊഴാമടികൾ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. അംഭോജ സംഭവനും അൻപോടു നീന്തി ബദ സമ്മോഹവാരിധിയിൽ ബ്രഹ്മാവും മായാസമുദ്രത്തിൽ നീന്തേണ്ടി വന്നു. ബ്രഹ്മാവിനും ഒരു സമയത്ത് മായാസമുദ്രത്തിൽ നീന്തേണ്ടതായി വന്നിട്ടുണ്ട്. സർവശക്തിയുടെയും ബീജമാണ് താമര. വിഷ്ണുവിൻ്റെ നാഭി പത്മത്തിലാണ് ബ്രഹ്മാവ് ജനിച്ചത്. അദ്ദേഹം സ്വയംഭൂവുമാണ്. ബ്രഹ്മത്തിൽ നിന്നുദയം കൊണ്ട ബൃഹത്തായ ബോധമാകാം ഈ ബ്രഹ്മാവ്. സൃഷ്ടികർത്താവായതുകൊണ്ട് കേവല ബോധത്തിൽ ആദ്യമുണ്ടായ സ്പന്ദന മാത്രയാകാം ഈ ജീവൻ. ആ സ്പന്ദനം നാല് ദിക്കിലും വ്യാപിച്ചു. അത് പ്രാപഞ്ചിക വസ്തുരൂപത്തിൽ നാനാത്വവും വൈവിധ്യവും ഉള്ളതായി തീരുകയും ചെയ്തു. അങ്ങനെ ബ്രഹ്മാവ് മായാസമുദ്രത്തിൽപ്പെട്ടുഴലുന്നുവെന്ന് നമുക്ക് പറയാം.
ബ്രഹ്മാവ് സ്വപുത്രിയായ സരസ്വതിയെ തന്നെ സ്വീകരിച്ച് സൃഷ്ടികർമ്മം ആരംഭിച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. സർഗക്രിയയ്ക്ക് ഭാര്യയായി മകൾ തന്നെയെന്നു വരുന്നതിൽ കവിഞ്ഞ് ആ മകളുടെ അച്ഛൻ മായാബദ്ധനാണെന്ന് കാണിക്കാൻ വേറെ ഉദാഹരണമൊന്നും വേണ്ടതാനും. ബ്രഹ്മാവിൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കഥ പറയേണ്ടതുമില്ലല്ലോ. എന്നേടമോർത്തു മമ വൻപേടിപാരമത് നമ്മോടടായ്വതിനു മുമ്പേ തൊഴാമടികൾ. ബ്രഹ്മാവിൻ്റെ മായാവിധേയത്വമോർക്കുമ്പോൾ എനിക്ക് അത്യധികമായ ഭയമുണ്ടാകുന്നുണ്ട്. അത് എനിക്കുണ്ടാകാതിരിക്കാൻ ഞാൻ അങ്ങയുടെ കാലടികൾ വണങ്ങുന്നു എന്ന് ആചാര്യനിവിടെ പറയുകയാണ്. മായാബദ്ധനാകാതിരിക്കാൻ ആർക്കും കഴിയുകയില്ല. ഓരോരുത്തരെയും സംബന്ധിച്ച് ആദിരഹിതമാണ് മായ എന്നാണ് ബ്രഹ്മാവിൻ്റെ സ്ഥിതിയും കാണിക്കുന്നത്. അപ്പോൾ പിന്നെ അത് നമ്മോടടുക്കരുതെന്ന് പറഞ്ഞാൽ ഒക്കുകയില്ലല്ലോ. ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ലത്. നാമയജ്ഞം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മായാബന്ധം ക്രമേണ അഴിയും. എങ്കിലും ആ കെട്ട് മുറുകുകയില്ലെന്നെങ്ങനെ നമുക്ക് പറയുവാൻ കഴിയും? ബ്രഹ്മർഷിയായ നാരദനും നാരദൻ്റെ പിതാവും മായയ്ക്ക് കീഴ്പ്പെട്ടിട്ടുണ്ടെന്ന് പുരാണങ്ങൾ പറയുന്നു. നമ്മുടെ മുനിമാർ അവരുടെ ഭാര്യമാരുമൊന്നിച്ചാണല്ലോ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ മായ അവരുടെ പക്കലും ഉണ്ടെന്നല്ലേ ഇതിൻ്റെ സൂചന. പക്ഷേ മായയെ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെ മായയ്ക്ക് അവർ അതീതന്മാരായിത്തീരുന്നു. അവരുടെ മായ പുറത്തു മാത്രമായിരുന്നു, ഒരിക്കലും ഉള്ളിലുണ്ടായിരുന്നില്ല. സാധാരണ മനുഷ്യൻ്റെ മായ ഭാര്യാരൂപത്തിലും പുരുഷരൂപത്തിലും അവൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളിന് എത്രമാത്രം അജ്ഞാനമുണ്ടാകും? ഭക്തി കൊണ്ട് ഉള്ളിൽ നിന്ന് മായയെ അല്ലെങ്കിൽ അജ്ഞാനത്തെ അകറ്റാൻ ശ്രമിക്കുന്നത് ക്ലേശകരമായ ഒരു സാധനയാണെന്നാണ് ഇവിടുത്തെ ധ്വനി. 30-ാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. അംഭോജസംഭവനുമൻപോടു നീന്തി ബദാ സമോഹവാരിധിയിലെന്നേടമോർത്തു മമ വൻപേടി പാരമതു നമ്മോടടായ്വതിന് മുൻപേ തൊഴാമടികൾ നാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.